ശൈഖുന അത് കേട്ട് അവിടെ ഇരുന്ന് പോയില്ല. 2 മണിക്കൂറിലധികം ഞാൻ വഅള് പറഞ്ഞു. അന്ന് വഅള് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത വിയർപ്പാണ്. വല്ലാത്ത വിയർപ്പ് എന്ന് പറഞ്ഞാൽ കുപ്പായവും ഒക്കെ നനഞ്ഞ് ഇങ്ങനെ പിഴിഞ്ഞാൽ വിയർപ്പ് ഇങ്ങനെ പിഴിഞ്ഞാൽ വെള്ളം പെയ്യുന്ന പോലെ വരും. അതുകൊണ്ട് ഞാൻ തലയെക്കെട്ട് കെട്ടി ദുആ കഴിഞ്ഞാൽ തലയെക്കെട്ടെടുത്ത് മേശപ്പുറത്ത് വെക്കും. എന്നിട്ടാണ് വഅള് പറയുന്നത്. ഇങ്ങനെ വഅള് കഴിഞ്ഞതിന് ശേഷം എന്നെ ഒരു മൂലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, ഇതെന്തിനാ തലയെക്കെട്ട് എടുത്തു വെച്ചാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ടില്ലേ എൻ്റെ കുപ്പായൊക്കെ നനഞ്ഞിട്ട് വിയർപ്പ് ഇങ്ങനെ ഒലിക്കുന്നുണ്ടല്ലോ. ഈ വിയർപ്പുള്ള ഞാൻ തലയെക്കെട്ട് കെട്ടിക്കൊണ്ട് വഅള് പറഞ്ഞാൽ പിറ്റേ ദിവസം എനിക്ക് കൂറ്റടച്ചിട്ട് വഅള് പറയാൻ കഴിയൂല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞ വാക്കിൻ്റെ ഗൗരവം, നാളെ മുതൽ നിങ്ങൾക്ക് ആ രോഗം ഇല്ല. ഒരൊറ്റ പറച്ചിലൊക്കെ പറയും, അള്ളാഹു ശിഫയാക്കട്ടെന്നോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് മാറിക്കോളുന്നൊന്നുമല്ല, നാളെ മുതൽ ആ വിയർപ്പിൻ്റെ രോഗമല്ല. അതുകൊണ്ട് നാളെ മുതൽ തലയെക്കെട്ട് കെട്ടാണ്ട് വഅള് പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് മുതൽ എൻ്റെ ആ രോഗം ഞാൻ കണ്ടിട്ടില്ല. ശരീരമൊട്ടാകെ വിയർത്ത് കുളിച്ച് പറയാൻ കഴിയാതെ ആവുന്ന അവസ്ഥ ഉണ്ടായിരുന്നത് പിന്നെ എനിക്കത് കണ്ടിട്ടില്ല. നാളെ മുതൽ അതില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ ഇന്നമിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു എന്ന ഹദീസ് ഞാൻ ഓർക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ അടിമകളിൽ ചിലരുണ്ട്, അവർ ഒരു കാര്യം സത്യം ചെയ്ത് അങ്ങോട്ട് പറഞ്ഞാൽ അള്ളാഹു അതിനെ നടപ്പിൽ വരുത്തും.